മുൻമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ VK Ibrahim കുഞ്ഞിന്റെ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ കബറടക്കി. ആലങ്ങാട് ജുമാ മസ്ജിദിലായിരുന്നു സംസ്കാരം. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്.
ഞാലകം കൺവെൻഷൻ സെന്ററിലെ പൊതുദർശനത്തിന് ശേഷം ഇന്നലെ രാത്രി വൈകിയാണ് മൃതദേഹം ആലുവയിലെ വീട്ടിലെത്തിച്ചത്. രാവിലെ 9 മണിയോടെ മൃതദേഹം ആലങ്ങാട് ജുമാ മസ്ജിദിലെത്തിച്ചു. അവിടെയും ഒരു മണിക്കൂർ പൊതുദർശനം. മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty, മന്ത്രി P Rajeev, KPCC president Sunny Joseph തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. സർക്കാരിന്റെ ആദരവിന് ശേഷം മൃതദേഹം കബറടക്കി. പള്ളിയങ്കണത്തിൽ ചേർന്ന അനുശോചന യോഗത്തിൽ മന്ത്രി P Rajeev അടക്കമുള്ളവർ പങ്കെടുത്തു. Media 1, Kochi.